സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ വി ഗോപകുമാർ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയങ്കരനായ പാർട്ടി അധ്യക്ഷൻ ശ്രീ സാബു എം ജേക്കബ്, ശ്രീ ബോബി എം ജേക്കബ്, സദസ്സിലും വേദിയിലുമുള്ള സഹപ്രവർത്തകരെ, ഇന്ന് ഒരു ധർമ്മ യുദ്ധത്തിന് നമ്മൾ തയ്യാറാവുകയാണ്. കേരളത്തെ വീണ്ടെടുക്കുന്ന ധർമ്മയുദ്ധം ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ഇവിടെ സ്വാഗത പ്രാസംഗികനും പറഞ്ഞു, കേരളത്തിൻ്റെ പകുതിയിലധികം ജില്ലകളിൽ പാർട്ടിയുടെ സാന്നിധ്യവും അതോടൊപ്പം തന്നെ മത്സരത്തിനും തയ്യാറെടുത്ത ഒരു സുദിനമാണെന്ന്. ഒമ്പതോളം ജില്ലകളിൽ മുപ്പത്തിയഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ അറുപതോളം പഞ്ചായത്തുകളിലും നാല് മുനിസിപ്പാലിറ്റികളിലും ഒരു കോർപ്പറേഷനിലും ട്വന്റി ട്വന്റി വിജയത്തിൻ്റെ ദിനങ്ങൾ ആരംഭിക്കാൻ പോകുന്ന സുദിനമാണെന്ന് ഓരോ ദിവസവും നമ്മുടെ പാർട്ടി അധ്യക്ഷനെയും എന്നെയും നമ്മുടെ നേതാക്കളെയുമെല്ലാം ഓരോ പഞ്ചായത്തുകളിൽ നിന്നും നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ആളുകൾ വിളിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ നിയോജക മണ്ഡലങ്ങളിലുമെല്ലാം പാർട്ടി ഇത്തവണ മത്സരിക്കണമെന്ന അഭ്യർത്ഥനയാണ് നിത്യേന നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം ഈ പാർട്ടിയിലാണ് ഇന്ന് ഈ സംസ്ഥാനത്തിൻ്റെ പ്രതീക്ഷ എന്നുള്ളതാണ്. ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ നമ്മുടെ പ്രിയങ്കരനായ ലീഡർ വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പ്രാവർത്തികമാക്കാൻ പോകുന്ന പ്രവർത്തനങ്ങൾ അത് കേരളമാകെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് അടിസ്ഥാന മേഖലയിലാണ്. അടിസ്ഥാന മേഖലയുടെ വികസനത്തിലൂടെ ഒരു ഗ്രാമത്തെയും അല്ലെങ്കിൽ ഒരു നഗരത്തെയും ഒരു സംസ്ഥാനത്തെയും എത്രത്തോളം നമുക്ക് മുൻപന്തിയിലെത്തിക്കാമെന്നുള്ള ആ തുടക്കമാണ് നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ജനങ്ങൾ എല്ലാവരും പറയുന്നു, ട്വന്റി ട്വന്റി മോഡൽ അത് തന്നെ ഇന്നൊരു വലിയ മുദ്രാവാക്യമായി മാറിയിരിക്കുന്നു. ആ ട്വന്റി ട്വന്റി മോഡൽ കേരളത്തിലാകെ പടരുകയാണ്. നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ കേരളത്തിന്റെ പകുതിയിലധികം അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിന്റെ പകുതിയിലധികം ജില്ലകളിലാണ് ആദ്യഘട്ടം എന്ന രീതിയിൽ നമ്മൾ മത്സരത്തിന് തയ്യാറെടുത്തത്. എന്നാൽ എത്രയും വേഗം അത് സംസ്ഥാനം മുഴുവൻ വ്യാപിപ്പിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ ഭരണം പിടിക്കുന്നത് വരെ നമുക്ക് വിശ്രമമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കാരണം അധർമ്മം, ആ അധർമ്മം ഇന്ന് കേരളത്തിലാകെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ പല തട്ടുകളിലാക്കി ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അവർക്കുള്ള നേട്ടം കൊയ്യുമ്പോ ഈ രാജ്യത്തിന് വേണ്ടി, ഈ സംസ്ഥാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഈ പഞ്ചായത്തുകൾക്കും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റികൾക്കും സാധാരണ ജനങ്ങൾക്കും വേണ്ടി ഉയർത്തുന്ന ശബ്ദം, ആ ശബ്ദം ട്വന്റി ട്വന്റി പാർട്ടിയിലൂടെ ആയിരിക്കും. അത് തന്നെ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് അലയടിക്കും. നമുക്ക് ഒരു വലിയ പ്രതീക്ഷയോടെ ഒരു വലിയ സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കാനുള്ള സുദിനങ്ങളായിരിക്കണം ഇനിയുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും വിശ്രമമില്ലാതെ ഇന്ന് മുതൽ ഈ പഞ്ചായത്തുകളിലും നമ്മൾ മത്സരിക്കുന്ന മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലുമെല്ലാം ട്വന്റി ട്വന്റിയുടെ ഭരണം വരുന്നതുവരെ നമുക്ക് ഉറക്കമില്ല, അതുവരെ വിശ്രമമില്ല. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ഇന്നിവിടെ ആരംഭിക്കണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ട്വന്റി ട്വന്റി.